Divina Misericordia International മിനിസ്ട്രിയുടെ കിഡ്സ് മിനിസ്ട്രിയിലുള്ള പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയിലെ ഈശോയുടെ ജീവിക്കുന്ന സാന്നിധ്യം വെളിപ്പെടുത്തിക്കൊണ്ട് ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ഇറ്റലിയിലെ സിയാനയിലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. വിശുദ്ധ കാതറിനും വിശുദ്ധ ബെർണാഡിനും ജീവിച്ചിരുന്ന ആയിരത്തി എഴുന്നൂറ്റി മുപ്പതുകളിൽ സിയന്നയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ദൈവഭക്തി ഉണ്ടായിരുന്ന കാലമായിരുന്നില്ല. യൂറോപ്പിലെ മറ്റ് നഗരങ്ങൾ പോലെ തന്നെ മത അനുഷ്ഠാനങ്ങൾ കേവലം വിനോദത്തിനായുള്ള ഒത്തുകൂടലുകൾ ആയിരുന്നു. മതപരമായ മൂല്യങ്ങൾ തീർത്തും നഷ്ടപ്പെട്ട ഒരു കാലമായിരുന്നു അത്. പലരും ദേവാലയങ്ങളിൽ പോകുമായിരുന്നു എങ്കിലും അത് ഒരിക്കലും ഈശോയോടും പരിശുദ്ധ കന്യകാമറിയത്തോടുമുള്ള ഒരു അവിഭാജ്യ സ്നേഹത്തിൽ നിന്നായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് എന്ന് പറയുന്നത് സിയന്നായ്ക്ക് മാത്രമല്ല, യൂറോപ്പിലെ പല ദേശങ്ങൾക്കും ദൈവത്തിൻ്റെ വലിയ ഒരു ഇടപെടലോ ഒരു അത്ഭുതമോ ആവശ്യമായിരുന്ന കാലഘട്ടമായിരുന്നു. യഥാർത്ഥത്തിൽ സിയന്നായിൽ രണ്ട് ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രസിദ്ധമായതും പ്രധാനപ്പെട്ടതുമാണ് ഇന്നിവിടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. രണ്ടാമത്തെ ദിവ്യകാരുണ്യ അത്ഭുതം സംഭവിച്ചത് കാസിയ ബസിലിക്കയിൽ ആയിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് ഓഗസ്റ്റ് പതിനാല് സ്വർഗാരോഹണ തിരുനാളിൻ്റെ തലേ ദിവസം രാവിലെ സിയന്നയിലെ എല്ലാ പള്ളികളിലെയും വൈദികർ അടുത്ത ദിവസം പരിശുദ്ധ കുർബാന സ്വീകരിക്കുവാനായി ധാരാളം ആളുകളെ പ്രതീക്ഷിച്ച് നേരത്തെ തന്നെ അധികം വാഴ്ത്തപ്പെട്ട തിരുവോസ്തികൾ ദേവാലയങ്ങളിൽ സൂക്ഷിച്ചിരുന്നു. പിറ്റേ ദിവസത്തെ ആഘോഷ പരിപാടികൾ ആസൂത്രണം ചെയ്യുവാനും അന്ന് രാത്രിയിലെ വിജിലിൻ്റെ ചടങ്ങിൽ പങ്കെടുക്കുവാനും എല്ലാവരും ഗംഭീരമായ ഡ്യൂമോ കത്തീഡ്രലിലേക്ക് പോയി. എല്ലാ വൈദികരും കത്തീഡ്രലിൽ ആയിരുന്നതിനാൽ പള്ളികളെല്ലാം ശൂന്യമായിരുന്നു. ഓഗസ്റ്റ് പതിനാലിന് രാത്രി നഗരത്തിൻ്റെ അങ്ങേ അറ്റത്ത് വടക്കൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സെൻറ്റ് ഫ്രാൻസിസ് ബസിലിക്കയിൽ കവർച്ചക്കാർ പ്രവേശിച്ചു. വാഴ്ത്തപ്പെട്ട തിരുവോസ്തികൾ ഉൾക്കൊള്ളുന്ന സ്വർണ്ണ സിബോറിയം മോഷ്ടിക്കാൻ അവർ സക്രാരി തുറന്നു. തിരുവോസ്തികളും സിബോറിയവും എല്ലാം എടുത്തുകൊണ്ടുപോയി. പിറ്റേന്ന് രാവിലെ പള്ളിയിലെ പുരോഹിതന്മാർ സ്വർഗാരോപണ തിരുനാളിൻ്റെ പരിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ വരുന്നതുവരെ ആരും ഈ കുറ്റകൃത്യത്തെക്കുറിച്ച് അറിഞ്ഞില്ല. പള്ളിക്ക് മുന്നിലെ തെരുവിൽ നിന്ന് കണ്ടെടുത്ത സിബോറിയത്തിൻ്റെ കവർ ആരോ കൊണ്ടുവന്നപ്പോഴാണ് സംഭവം എല്ലാവരും അറിഞ്ഞത്. കണ്ടുനിന്നവർ പരിഭ്രാന്തരായി. നഗരം മുഴുവൻ നഷ്ടപ്പെട്ട തിരുവോസ്തികൾക്കായി തിരച്ചിൽ തുടങ്ങി. എല്ലാ ആഘോഷങ്ങളും നിർത്തിവെച്ചു. വാഴ്ത്തപ്പെട്ട ആ തിരുവോസ്തികൾ തിരികെ ലഭിക്കുന്നതിനായി ആർച്ച് ബിഷപ്പ് പരസ്യമായി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടു.
മൂന്ന് ദിവസത്തിന് ശേഷം ഓഗസ്റ്റ് പതിനേഴിന് സെന്റ് ഫ്രാൻസിസിന്റെ ബസിലിക്കായ്ക്ക് സമീപമുള്ള പ്രൊവൻസാനോയിലെ സെന്റ് മേരീസ് പള്ളിയിൽ ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ പാവപ്പെട്ടവർക്കുള്ള പെട്ടിയിൽ വെള്ള നിറത്തിലുള്ള എന്തോ ഉണ്ടെന്ന് അദ്ദേഹം ശ്രദ്ധിച്ചു. ഈ വെളുത്ത വസ്തുവിന് വൃത്താകൃതി ഉണ്ടായിരുന്നു. അത് പ്രകാശിക്കുന്നതായി തോന്നി. ഉടൻ തന്നെ അദ്ദേഹം ആ പള്ളിയിലെ പുരോഹിതനോട് ഇക്കാര്യം അറിയിക്കുവാൻ പോയി. അദ്ദേഹം ആർച്ച് ബിഷപ്പിനെ വിവരമറിയിച്ചു. അദ്ദേഹം തൻ്റെ സഹായികളിൽ ഒരാളെ ആ പള്ളിയിലേക്ക് അയച്ചു. ആർച്ച് ബിഷപ്പിൻ്റെ പ്രതിനിധിയും സെൻറ്റ് ഫ്രാൻസിസ് ബസിലിക്കയിലെ ഒരു പുരോഹിതനും സെൻറ്റ് മേരീസ് പള്ളിയിൽ എത്തി. അവർ പാവപ്പെട്ടവർക്കായുള്ള ആ പെട്ടി തുറന്നു. ധാരാളം തിരുവോസ്തികൾ അതിൽ കണ്ടെത്തി. ചിലത് പെട്ടിക്കുള്ളിലെ ചിലന്തി വലയിൽ കുരുങ്ങിയും മറ്റു ചിലത് താഴെ വീണും. ഏതെങ്കിലും ഒരു തിരുവോസ്തി നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ അവർ അവയെ എണ്ണി. മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് മുഴുവൻ തിരുവോസ്തിയും ആറ് പകുതികളും. അത് ശരിയായ എണ്ണം ആണെന്ന് സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയിലെ പുരോഹിതൻ പറഞ്ഞു. ഓഗസ്റ്റ് പതിനാലിന് പുരോഹിതൻ മുന്നൂറ്റി അമ്പത്തി ഒന്ന് തിരുവോസ്തികൾ സൂക്ഷിച്ചു വച്ചിരുന്നു. അവർ തിരുവോസ്തികളെല്ലാം ശേഖരിച്ച് അതീവ ശ്രദ്ധയോടെ വൃത്തിയാക്കി. നിരവധി ആളുകളുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയിലേക്ക് കൊണ്ടുപോയി. ആരാധനയ്ക്കും പരിഹാര പ്രവർത്തികൾക്കുമായി പള്ളിയിലെത്തിയപ്പോൾ അവ തുറന്നു വയ്ക്കുകയും ചെയ്തു. ദിവ്യകാരുണ്യം കവർച്ച ചെയ്യപ്പെട്ട സംഭവം രാജ്യത്തുടനീളം പരന്നു. പലരും വിശുദ്ധ ഫ്രാൻസിസിൻ്റെ പള്ളിയിലേക്ക് തീർത്ഥാടനം നടത്തി വാഴ്ത്തപ്പെട്ട ആ തിരുവോസ്തികൾക്ക് മുൻപാകെ പ്രാർത്ഥിക്കുവാനായി തുടങ്ങി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ സിയനയിലെ ആർച്ച് ബിഷപ്പ് കൂടുതൽ വിശദമായ അന്വേഷണം നടത്തി. ഈ അന്വേഷണത്തിൽ പ്രമുഖ ദൈവശാസ്ത്രജ്ഞരും മറ്റ് പ്രമുഖരും ഉൾപ്പെടുന്നു. മൈക്രോസ്കോപ്പിലൂടെ തിരുവോസ്തികൾ പരിശോധിച്ച ശേഷം അവ പൂർണ്ണമായും കേടുകൂടാതെ ഇരിക്കുകയാണെന്നും അവ ദ്രവിച്ചതിൻ്റെയോ നിറം മാറ്റത്തിൻ്റെയോ യാതൊരു ലക്ഷണവും കാണിക്കുന്നില്ലെന്നും കമ്മിറ്റി പ്രഖ്യാപിച്ചു. മുൻ അന്വേഷണങ്ങളിൽ പങ്കെടുത്ത മൂന്ന് ഫ്രാൻസിസ്കന്മാരെ ആർച്ച് ബിഷപ്പ് സത്യവാങ്മൂലം ചോദ്യം ചെയ്തു. ഈ അന്വേഷണത്തിൽ പരിശോധിച്ച തിരുവോസ്തികൾ ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിൽ മോഷ്ടിക്കപ്പെട്ടതും മൂന്ന് ദിവസത്തിന് ശേഷം കണ്ടെത്തിയതും തന്നെയാണെന്ന് വീണ്ടും ഉറപ്പിച്ചു. തിരുവോസ്തിയെ ആരാധിക്കാനായി സിയന്നായിൽ നിന്നും സമീപ നഗരങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ വന്നിരുന്നതിനാൽ പുരോഹിതന്മാർ അവ വിശുദ്ധ കുർബാന സ്വീകരണത്തിനായി ഉപയോഗിച്ചിരുന്നില്ല. ആ തിരുവോസ്തികൾ വിശ്വാസികൾക്കിടയിലും വിതരണം ചെയ്തിട്ടില്ല.
തിരുവോസ്തികൾ ശ്രദ്ധാപൂർവം വൃത്തിയാക്കിയെങ്കിലും അവ നന്നായി വൃത്തിയായിട്ടില്ലായിരുന്നു. ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ തിരുവോസ്തി മലിനമാക്കിയാൽ അവയെ ഉപഭോഗം ചെയ്യേണ്ട ആവശ്യമില്ല. സാധാരണഗതിയിൽ അവ സ്വയം കേടാകുന്നതുവരെ സംരക്ഷിച്ചിരിക്കുന്നു. അങ്ങനെ സംഭവിക്കുമ്പോൾ യഥാർത്ഥ ഈശോയുടെ സാന്നിധ്യം അവയിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു. അങ്ങനെ സ്വയം കേടാകുന്നതുവരെ ആ തിരുവോസ്തികൾ ആരാധിക്കുന്നതിനായി ഫ്രാൻസിസ്കൻസ് ആഗ്രഹിച്ചു. എന്നിരുന്നാലും ഇത് ഒരിക്കലും സംഭവിച്ചില്ല. പുരോഹിതന്മാരെ വിസ്മയിപ്പിച്ചുകൊണ്ട് വാഴ്ത്തപ്പെട്ട തിരുവോസ്തികൾ കേടായില്ല. പകരം അവ പുതിയതും വളരെ മനോഹരമായ സുഗന്ധവും നിലനിർത്തി. കാലക്രമേണ സംരക്ഷണത്തിൻ്റെ തുടർച്ചയായ അത്ഭുതത്തിന് തങ്ങൾ സാക്ഷ്യം വഹിക്കുന്നുണ്ടെന്ന് ഫ്രാൻസിസ്കൻസിന് ബോധ്യപ്പെട്ടു. അവയിൽ ചില ദിവ്യകാരുണ്യം സ്വീകരിക്കുവാൻ ബിഷപ്പുമാർക്കും കർദിനാൾമാർക്കും അനുവാദമുണ്ടായിരുന്നു. അവയുടെ രുചി പുതിയതും മനോഹരവുമാണെന്ന് അവർ അറിയിച്ചു. വാഴ്ത്തപ്പെട്ട തിരുവോസ്തികൾ വീണ്ടെടുത്ത് അൻപത് വർഷത്തിന് ശേഷം അത്ഭുതത്തിൻ്റെ ആധികാരികത തെളിയിക്കാൻ ഒരു ഔദ്യോഗിക അന്വേഷണം നടത്തി. ഫ്രാൻസിസ്കൻ ഓർഡറിൻ്റെ superior general Father Carlo Vipera ആയിരത്തി എഴുന്നൂറ്റി എൺപത് ഏപ്രിൽ പതിനാലിന് തിരുവോസ്തികൾ പരിശോധിച്ച് ഒരെണ്ണം കഴിച്ച് അത് പുതുമയുള്ളതും കേടുപാടുകളില്ലാത്തതുമാണെന്ന് തെളിയിച്ചു. മുൻ വർഷങ്ങളിൽ ഈ തിരുവോസ്തികളിൽ ചിലത് വിതരണം ചെയ്തിരുന്നതിനാൽ അവശേഷിക്കുന്ന ഇരുന്നൂറ്റി മുപ്പത് തിരുവോസ്തികൾ ഒരു പുതിയ സിബോറിയത്തിൽ സ്ഥാപിക്കാൻ മേലുദ്യോഗസ്ഥന് ഉത്തരവിടുകയും അവയുടെ കൂടുതൽ വിതരണം അദ്ദേഹം വിലക്കുകയും ചെയ്തു. ആ തിരുവോസ്തികൾ പൂർണ്ണവും സ്വാഭാവിക തെളിച്ചവും പുളിപ്പില്ലാത്ത റൊട്ടിയുടെ, അതായത് തിരുവോസ്തിയുടെ വർണ്ണ സ്വഭാവവും നിലനിർത്തി. അവ ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിൽ സമർപ്പിക്കപ്പെട്ടെങ്കിലും യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി തുടരുന്നു. എല്ലാ വെള്ളിയാഴ്ചയും രാത്രി ആറ് മണിക്ക് ജപമാല പ്രാർത്ഥനയും തുടർന്ന് പരിശുദ്ധ കുർബാനയും അത്ഭുതകരമായ ഈ ദിവ്യകാരുണ്യം കൊണ്ടുള്ള ആശീർവാദവും നടന്നിരുന്നു. ഫാദർ അന്റോണിയോ ജിയാനിനി വർഷങ്ങളോളം ഈ ദിവ്യകാരുണ്യ അത്ഭുതത്തിൻ്റെ സംരക്ഷകനായിരുന്നു. ഇന്നും അവ കർത്താവ് സംരക്ഷിക്കുകയും യഥാർത്ഥ തിരുവോസ്തിയുടെ രൂപത്തിൽ നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വർഷമായിട്ടും യാതൊരു മാറ്റവുമില്ലാതെ ഇന്നും ഇത് നിലനിൽക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ആരോഗ്യശാസ്ത്ര മേഖലയിലെ പ്രഗത്ഭരായ ഗവേഷകരും മെഡിക്കൽ സയൻസിലെ വിദഗ്ധ പ്രൊഫസർമാരുമടങ്ങുന്ന ഒരു പ്രത്യേക കമ്മിറ്റി പലവിധ നിരീക്ഷണങ്ങൾക്കൊടുവിൽ സമർപ്പിച്ച റിപ്പോർട്ട് വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പ അംഗീകരിച്ചത് ഇതിൻ്റെ ആധികാരികത കൂടുതൽ വ്യക്തമാക്കുന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത് അൻപത്തി ഒന്നിലും പ്രത്യേക പരീക്ഷണങ്ങൾക്ക് ഇത് വിധേയമാക്കുകയുണ്ടായി. പ്രിയമുള്ള കുഞ്ഞു കൂട്ടുകാരെ, ദിവ്യകാരുണ്യത്തിലുള്ള ഈശോയുടെ സജീവ സാന്നിധ്യം വെളിപ്പെടുത്തുവാനും വളരെ പ്രത്യേകമായി ഓരോ തിരുവോസ്തിയിലും പൂർണ്ണമായും യേശുവിൻ്റെ ജീവനുള്ള സാന്നിധ്യം കുടികൊള്ളുന്നു എന്നും വ്യക്തമാക്കുവാൻ ഈശോ പ്രവർത്തിച്ച ഈ വലിയ ദിവ്യകാരുണ്യ അത്ഭുതത്തെ ഓർത്ത് അവിടത്തേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നും നശിക്കാതെ സിയാനായിലെ സക്രാരിയിൽ വാണരുളുന്ന പരിശുദ്ധ പരമാദിവ്യകാരുണ്യമേ, വൈദികൻ കൂദാശ ചെയ്യുന്ന തിരുവോസ്തി അങ്ങേ ശരീരമാണെന്ന് ദൃഢമായി വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതം ദിവ്യകാരുണ്യ കേന്ദ്രീകൃതമാക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. ദൈവമേ നിൻ പാദേ സർവമർപ്പിച്ചേകാം. എന്നേരവും സ്തുതി ആരാധന.